Bigg Boss താരവും ഗായകനും സംഗീത രചയിതാവുമൊക്കെയായ ബ്ലെസ്ലിയെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന വാർത്ത ഇന്നലെ ഞെട്ടലോടെയാണ് ഗായകന്റെ ആരാധകർ അറിഞ്ഞത്. ബിഗ് ബോസിലൂടെ നടന്റെ നിഷ്കളങ്കമായ മുഖവും നർമ്മങ്ങളും കേട്ടുരസിച്ചവർ ബ്ലെസ്ലിക്ക് ഇങ്ങനെയൊരു മുഖമുണ്ടെന്നറിഞ്ഞ് ഞെട്ടുകയായിരുന്നു. വലിയ തട്ടിപ്പാണ് ഗായകൻ നടത്തിയത്. ഇപ്പോഴിതാ ബ്ലെസ്ലിയെ ഇന്ന് കോടതിയിൽ ഹാജരാക്കിയിരിക്കുകയാണ്. പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് Blesslee പോലീസ് സ്റ്റേഷനിൽ നിന്നും കോടതിയിലേക്ക് ഇറങ്ങിയത്. ബ്ലെസ്ലിയുടെ കസ്റ്റഡി കാലാവധി ഇന്നലെ അവസാനിച്ചിരുന്നു. Kakkur പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഗായകനെ അറസ്റ്റ് ചെയ്തത്. ടെലിഗ്രാം വഴി ജോലി വാഗ്ദാനം ചെയ്ത് തട്ടിയെടുത്ത പണം ക്രിപ്റ്റോ കറൻസികളാക്കി വിദേശത്ത് എത്തിച്ചു എന്നതാണ് ബ്ലെസ്ലിക്കെതിരായ കണ്ടെത്തൽ. Kozhikode കൊടുവള്ളി കേന്ദ്രീകരിച്ച് നടത്തിയ ഡിജിറ്റൽ തട്ടിപ്പിലെ മുഖ്യ കണ്ണികളിൽ ഒരാളാണ് ഇയാളെന്നാണ് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരിക്കുന്നത്. സംഭവത്തിൽ കഴിഞ്ഞ 3 മാസമായി ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിവരികയാണ്. ഇന്നലെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്നാണ് ബ്ലെസ്ലിയെ അറസ്റ്റ് ചെയ്തത്. നടന്നത് വലിയ തട്ടിപ്പാണെന്നാണ് അന്വേഷണ സംഘം അറിയിച്ചിട്ടുള്ളത്. കോടഞ്ചേരി, താമരശ്ശേരി പരിധിയിലും സമാന തട്ടിപ്പ് കേസുകൾ നടന്നിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം ബ്ലെസ്ലിയെ അറസ്റ്റ് ചെയ്തതോടെ കൂട്ടുകാരെല്ലാം വലിയ ആശങ്കയിലും ഭയത്തിലുമാണ് ഉള്ളത്. തങ്ങൾക്കെതിരെയും ഇനി എന്തെങ്കിലും തരത്തിലുള്ള അന്വേഷണങ്ങൾ ഉണ്ടാകുമോ എന്ന സാധ്യത ഉണ്ടോ എന്നാണ് പലരും തിരക്കുന്നത്. ഗുരുതരമായ സൈബർ ക്രൈം Kozhikode റൂറൽ മേഖലയിൽ നടക്കുന്നുണ്ടായിരുന്നു. ഇതോടെ കണ്ണൂർ റേഞ്ച് DIG Yathish ചന്ദ്രയുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. Kozhikode ക്രൈംബ്രാഞ്ച് DYSP ബെന്നിയുടെ നേതൃത്വത്തിലുള്ള സംഘത്തിനായിരുന്നു അന്വേഷണ ചുമതല. ജാർഖണ്ഡിലെ ആദിവാസി മേഖലയിലെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കടക്കമായിരുന്നു ആദ്യം പണം പോയിരുന്നത്. അവിടുത്തെ ആദിവാസികളെ മുൻനിർത്തി തട്ടിപ്പ് നടത്തിയത് വൻ സംഘമായിരുന്നു. അന്വേഷണം Bigg Boss താരത്തിലേക്ക് നീങ്ങിയപ്പോൾ Blesslee ചൈനയിലായിരുന്നു. തുടർന്ന് ബ്ലെസ്ലിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച പോലീസ് Kakkur പോലീസിൽ എത്തിച്ച് താരത്തെ കസ്റ്റഡിയിൽ എടുക്കുകയാണ് ഉണ്ടായത്. സൈബർ തട്ടിപ്പിന്റെ സൂത്രധാരന്മാർ അടങ്ങിയ റാക്കറ്റ് വളരെ വലുതാണ് എന്നാണ് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരിക്കുന്ന കാര്യം. കേരള പോലീസിന്റെ ഓപ്പറേഷൻ സീ ഹണ്ടിൽ ഒരു ദിവസം കൊണ്ട് മാത്രം 250-ലധികം മലയാളികളെ പിടികൂടിയിരുന്നു. സൈബർ തട്ടിപ്പിനെതിരെ അന്വേഷണ ഏജൻസികൾ പ്രതിരോധ കോട്ട കെട്ടുമ്പോഴും രാജ്യത്ത് നഷ്ടമാകുന്ന പണത്തിന്റെ 10% താഴെ മാത്രമേ വീണ്ടെടുക്കാൻ കഴിയുന്നുള്ളൂ. ഇത് കൂടുതൽ പേർ തട്ടിപ്പിനിറങ്ങുവാൻ കാരണമാകുന്നു. വാടകയ്ക്ക് അക്കൗണ്ടുകൾ നൽകി കമ്മീഷൻ പറ്റുന്ന സംഘങ്ങളിലും വ്യാജ ട്രേഡിംഗ് ആപ്പുകൾ നിർമ്മിച്ച് കോടികൾ തട്ടുന്നവരിലും മലയാളികളുണ്ട്. നേരത്തെ ഉത്തരേന്ത്യക്കാർ മലയാളികളെ തട്ടിപ്പിനിരയാക്കിയെങ്കിൽ ഇപ്പോൾ മലയാളികളുടെ വലയിൽ ഉത്തരേന്ത്യക്കാരും വീഴുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.